ജയരാജ് കൈമൾ, തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ നേരത്തെ തന്നെ എൻ ഡി എ മുന്നോട്ട് വെച്ച കാര്യങ്ങൾ, ബി ജെ പി പറഞ്ഞ കാര്യങ്ങൾ, അത് മുന്നൂറ്റി എഴുപതാം അനുച്ഛേദവുമായി ബന്ധപ്പെട്ടായാലും അയോധ്യ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടായാലും അതൊക്കെ കൃത്യമായി നടപ്പാക്കിയതാണ്. ഇവിടെ അനിൽകുമാർ സാർ സൂചിപ്പിച്ചതുപോലെ ഇത് കൃത്യമായി തുടക്കം മുതൽ പറയുന്നുണ്ട്. അന്നൊന്നും ഉണ്ടാകാത്ത വിയോജിപ്പുകൾ ഇപ്പോൾ അതിശക്തമായി ഉയർന്നു വന്നിരിക്കുന്നു. നേരത്തെയും പ്രക്ഷോഭങ്ങൾ ഉണ്ടായിരുന്നു, സമരപരിപാടികൾ, വീണ്ടും ഹർത്താൽ അടക്കമുള്ള നടപടികൾ പല സംസ്ഥാനങ്ങളും മുഖം തിരിച്ചിരിക്കുന്ന ഒരു സാഹചര്യം. ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് എന്തുകൊണ്ട് എന്നതിന് ഒരു ഉത്തരം എന്തായിരിക്കും?
നോക്കൂ, ഞാൻ അതിലേക്ക് വരുന്നതിന് മുന്നേ, ആങ്കറുടെ ചോദ്യത്തിലേക്ക് വരുന്നതിന് മുന്നേ അങ്ങ് പറഞ്ഞ ഒരു വാചകം, പല സംസ്ഥാനങ്ങളും മുഖം തിരിച്ചിരിക്കുന്നു എന്നുള്ളത്. കേരളത്തിലെ ബഹുമാന്യനായ മുഖ്യമന്ത്രി അദ്ദേഹം ഇന്നലെ വളരെ അസന്നിഗ്ധമായി പറയുകയുണ്ടായി, ഈ നിയമം കേരളത്തിൽ നടപ്പാവില്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ അത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥി എന്ന രീതിയിൽ എനിക്ക് വളരെ കൗതുകം തോന്നി. കേരളത്തിന് മാത്രമായി പൗരത്വം കൊടുക്കാൻ എന്തെങ്കിലും പ്രൊവിഷൻ, അല്ലെങ്കിൽ ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്ക് ഒരാളെ പൗരനാകാനോ അല്ലെങ്കിൽ ഒരാളെ പൗരത്വം റദ്ദ് ചെയ്യാനോ ഉള്ള എന്തെങ്കിലും പ്രൊവിഷൻ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യൻ ഭരണഘടന നൽകുന്നുണ്ടോ എന്നുള്ളതാണ് ആദ്യ ചോദ്യം. ഇല്ല എന്ന് നമുക്ക് വളരെ ലളിതമായിട്ട് തന്നെ അറിയാം. ആ ഈ പറയുന്ന സംസ്ഥാനങ്ങൾക്ക് പൗരത്വം കൊടുക്കാനുള്ള അധികാരമില്ല എന്നുള്ളത്. പൗരത്വം എന്ന് പറയുന്നത് തീർത്തും യൂണിയൻ ലിസ്റ്റിൽപ്പെട്ട ഒരു കാര്യമാണ്. സ്വാഭാവികമായിട്ട് ഈ പറഞ്ഞതുപോലെ കേന്ദ്രം അതിന്മേലൊരു നിയമം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് പാലിക്കാൻ ഈ പറഞ്ഞതുപോലെ കേരളവും വെസ്റ്റ് ബംഗാളും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും അതിൽ ബാധ്യസ്ഥരുമാണ്. പിന്നെ എന്തുകൊണ്ട് ഇവർ ഇത് ചെയ്യുന്നു എന്ന് പറഞ്ഞത് അപ്പോഴാണ് അതൊരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ, അല്ലെങ്കിൽ ഒരു അവിടെയാണ് ഈ പറഞ്ഞതുപോലെ ഒരു ന്യൂനപക്ഷ രാഷ്ട്രീയത്തിൻ്റെ പ്രസക്തി വരുന്നത്. അപ്പോൾ ഇതൊരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടിയാണ് ഇവർ ഇത് നിരന്തരം ഈ പൊള്ളത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബഹുമാന്യ ശ്രീജിത്ത് പണിക്കർ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് C A act, citizenship amendment ആക്ടിൽ ഒരിടത്തും നിലവിൽ ഇന്ത്യയിൽ പൗരന്മാരായ ഒരാളുടെയും പൗരത്വം റദ്ദ് ചെയ്യുന്ന ഒരു വ്യവസ്ഥയും പോലുമില്ല. ഇതിലെ ഞാൻ പറഞ്ഞതുപോലെ അതിൻ്റെ സബ്ജക്റ്റോ അതിൻ്റെ ഫാക്ട്സോ റെഫറൻസോ ഒന്നും നോക്കാതെയാണ് ഈ പറയുന്ന ഇടത് പ്രതിനിധിയും അതുപോലെ തന്നെ കോൺഗ്രസ് വക്താവും ഈ വിഷയത്തെ സമീപിക്കുന്നത്. നോക്കൂ, ഇത് ഈ മൂന്ന് രാജ്യങ്ങളിൽ പ്രത്യേകിച്ച് മതപരമായ പീഡനം നേരിടുന്ന ആറ് മതങ്ങൾക്ക്, അല്ലെങ്കിൽ ആ മതവിഭാഗങ്ങളിൽ പെടുന്ന ആളുകൾക്ക് പൗരത്വം ഭാരതത്തിൽ നൽകുന്നു എന്നുള്ളത് മാത്രമാണ്. അതിനൊരു കട്ട് ഓഫ് ഡേറ്റും കൂടെ വച്ചിട്ടുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ട് അദ്ദേഹം ചോദിച്ചതുപോലെ ആ രാജ്യത്തെ മുസ്ലിം വിഭാഗങ്ങൾക്ക് നൽകുന്നില്ല എന്ന് വച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം വളരെ വ്യക്തമാണ്. ഈ പറയപ്പെടുന്ന മൂന്ന് രാജ്യങ്ങളും മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾ എന്നത് മാത്രമല്ല, ഈ മൂന്ന് രാജ്യങ്ങളുടെയും ഔദ്യോഗിക മതം എന്ന് പറയുന്നത് ഇസ്ലാമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും ആ മതത്തിനുള്ളിൽ നിൽക്കുന്ന ഇപ്പോൾ അഹമ്മദീയരുമായിട്ടുള്ള ബന്ധമോ പ്രശ്നമോ അല്ലെങ്കിൽ ഷിയയുമായിട്ടുള്ള പ്രശ്നമോ ഒന്നും മതപീഡനം എന്ന ബ്രാക്കറ്റിൽ നമുക്ക് കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ് ആദ്യത്തെ എൻ്റെ വാദഗതി. രണ്ടാമത്തേത് എന്ന് പറയുന്നത്, ഇത് നിലനിൽക്കുന്ന എല്ലാ കുടിയേറ്റ പ്രശ്നങ്ങൾക്കും അല്ലെങ്കിൽ റെഫ്യൂജി പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമായിട്ട് അല്ല സി എ സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചത്. വളരെ കൃത്യമായി ഞങ്ങൾ മുന്നോട്ട് വച്ച ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡിൻ്റെ മേൽ ഞങ്ങൾക്ക് അധികാരം കിട്ടുന്ന സമയത്ത്, ഭാരതീയ ജനതാ പാർട്ടിക്ക് അധികാരം കിട്ടുന്ന സമയത്ത് അത് നടപ്പിലാക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നു എന്നുള്ളത് മാത്രം വളരെ കൃത്യമായി അത് സ്റ്റേറ്റ് ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന്, ശ്രീലങ്കൻ തമിഴ് വിഷയമായിട്ട് ആണ് അദ്ദേഹം പറഞ്ഞത്. നോക്കൂ, നാല് പോയിൻറ്റ് ആറ് ഒന്ന് ലക്ഷം ശ്രീലങ്കൻ തമിളിയൻസിന് ഇന്ത്യയിൽ പൗരത്വം നൽകിയിട്ടുണ്ട്. നമ്മൾ ഈ സംസാരിക്കുന്ന ഈ കാലയളവിൽ തന്നെ അവർക്ക് പൗരത്വം നൽകിയിട്ടുണ്ട്. അത് തീർത്തും വ്യത്യസ്തമായൊരു വിഷയമാണ്. അവിടെ ശ്രീലങ്കൻ തമിഴർ നേരിടുന്നത് മതപരമായ വിവേചനമോ മതപരമായ പീഡനമോ അല്ല, അതൊരു എത്നിക് ഇഷ്യൂ ആണ്. ആ എത്നിക് ഇഷ്യൂവിനെയാണ് ഞാൻ ഈ ഇവർ മതപരമായി മാറ്റാനുള്ള ഒരു ശ്രമം ഇടതുപക്ഷത്തിൻ്റെയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെയും ഭാഗത്ത് നിന്ന് ഉള്ളത്. അതുപോലെ തന്നെ ടിബറ്റൻ റെഫ്യൂജി പോളിസി വളരെ സമഗ്രമായി തന്നെ ഈ സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒന്നേ പോയിന്റ് ഒന്ന് ലക്ഷം ടിബറ്റൻ ജനത പോപ്പുലേഷൻ ഇന്ന് നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്നുണ്ട്. ഇവർക്ക് മാത്രമായിട്ട് ഏകദേശം ആയിരത്തി നാനൂറ്റി അൻപത്തി രണ്ട് കോടി റുപ്യ ഇയർമാർക്ക് ചെയ്തിട്ടുണ്ട് അവരുടെ വെൽഫെയറിന് വേണ്ടിയിട്ടും അവരുടെ റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ടും എന്നുള്ളത്. നോക്കൂ, ബി ജെ പി തങ്ങളുടെ തെരഞ്ഞെടുപ്പ് പത്രികയിൽ പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുമ്പോൾ ഇവരെന്ത് ചെയ്യുന്നു? വേവലാതിപ്പെടുന്നു. സ്വാഭാവികമായിട്ടും നിങ്ങൾക്കും പറയാമല്ലോ, ഇപ്പോൾ ഞങ്ങൾ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്തു കളയുമെന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് അധികാരം കിട്ടുന്ന സമയത്ത് ഞങ്ങളത് എടുത്തു കളഞ്ഞു. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രകടന പത്രികയിൽ ഇപ്പോൾ സി പി ഐക്കോ അല്ലെങ്കിൽ സി പി എമ്മിനോ അല്ലെങ്കിൽ കോൺഗ്രസിനോ മുന്നോട്ട് വെക്കാം, ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇനി ഏതായെങ്കിലും കാരണവശാൽ അധികാരത്തിൽ വരികയാണെങ്കിൽ ഞങ്ങൾ ഈ പറയുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കും. നിങ്ങൾക്ക് പറയാം, ഞങ്ങൾ അധികാരത്തിൽ വരികയാണെങ്കിൽ ഈ പറയുന്ന സി എ ഞങ്ങളെടുത്ത് കളയും, ഈ പറഞ്ഞ ഈ അമെൻമെന്റ് ഞങ്ങളെടുത്ത് കളയും, അത് റിവോക്ക് ചെയ്യും എന്ന് നിങ്ങൾക്ക് പറയാം. ഇനി വേണമെങ്കിൽ ഒരു കട ഒരു പടി കൂടെ കടന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം, ഈ പറയുന്ന അയോധ്യ രാമജന്മഭൂമി അവിടെ ക്ഷേത്ര നിർമ്മാണം അത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, അതിന് ബദലായി ഞങ്ങൾ അധികാരത്തിൽ വരുന്ന സമയത്ത് അവിടെ ഞങ്ങൾ സർക്കാർ ചെലവിൽ തന്നെ ഒരു എന്താ പറയുക പള്ളി നിർമ്മിച്ച് നൽകും. നിങ്ങൾക്ക് പറയാം. ഞാൻ അതാ പറഞ്ഞത്, ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും അവർ വിഭാവനം ചെയ്യുന്ന ഐഡിയോളജിയുടെ ബേസിൽ അവർക്ക് അവരവരുടെ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുകയും ജനങ്ങളെ നേരിടുകയും ചെയ്യാം. നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കഴിഞ്ഞ അറുപത് എഴുപത് കൊല്ലമായി ഈ രാജ്യത്തെ ജനങ്ങളെ നിരന്തരമായി കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് ഈ രാജ്യത്തെ ജനത തിരിച്ചറിയുകയും അവരുടെ മുന്നിൽ വസ്തുതകൾ വസ്തുതകളായി അവതരിപ്പിക്കാൻ ബി ജെ പിക്കും ബി ജെ പിയുടെ ലീഡർഷിപ്പിനും കഴിയുകയും ചെയ്തതുകൊണ്ടാണ് രാജ്യത്തെ ജനങ്ങൾ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും പൊതു തെരഞ്ഞെടുപ്പിലും, അതിപ്പോൾ രണ്ടായിരത്തി പതിനാലിലെ ആയിക്കോട്ടെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ആയിക്കോട്ടെ, വർദ്ധിത വീര്യത്തോടെ ബി ജെ പി സർക്കാരിനെ അധികാരത്തിലേറ്റിയത് എന്നുകൂടെ നമ്മൾ കാണാതെ പോകരുത്.
വ്യക്തമാണ് വ്യക്തമാണ്
മറ്റൊരു കാര്യം നോക്കൂ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എസ്പെഷ്യലി സി പി ഐ എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷിക്ക് വന്ന ഒരു വലിയ നയവ്യതിയാനത്തിൻ്റെ ഒരു ഒരു കാര്യം കൂടെ എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. നോക്കൂ, ഏറ്റവും കൃത്യമായി ഇന്ത്യയുടെ പാർലമെൻറ്റിൽ അറുപതുകളിലും എഴുപതുകളിലും ഈ പറയുന്ന റെഫ്യൂജി ഇഷ്യൂസ്, എസ്പെഷ്യലി ബംഗാളി ഹിന്ദുസിൻ്റെ, ബംഗ്ലാദേശിൽ നിന്ന് ഈ പറയുന്ന ആട്ടി ഓടിക്കപ്പെട്ട അല്ലെങ്കിൽ അവിടെ വംശഹത്യ നേരിട്ട ഹിന്ദുസിൻ്റെ വിഷയങ്ങൾ ഏറ്റവും കൃത്യമായി പാർലമെന്റിൽ അവതരിപ്പിച്ചു കൊണ്ടിരുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അഭിവക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്. ഇന്ന് അവർ ഈ പറയുന്ന സി എക്കും ഈ പറയുന്ന ബംഗാളി ഹിന്ദുക്കൾക്ക് പൗരത്വം കൊടുക്കുന്നതിനുമെതിരെ ഒരു നിലപാടെടുക്കുന്നു എന്ന് വളരെ കൗതുകപരമായ ഒരു കാര്യം കൂടെ നമുക്ക് കാണാൻ സാധിക്കും.
വ്യക്തമാണ് വ്യക്തമാണ് ശ്രീ
നിങ്ങൾ അറുപതുകളിലെയും എഴുപതുകളിലെയും പാർലമെന്ററി ഡിബേറ്റ്സിന്റെ ആർക്കൈവ്സ് ഒന്ന് നോക്കുകയാണെങ്കിൽ ഇത് വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റും.
തീർച്ചയായും
സി പി ഐ എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഉണ്ടായ നയവ്യതിയാനം ഇത് വേറെ ഒന്നുമല്ല, കേരളത്തിൽ അവർക്ക് പിടിച്ചു നിൽക്കണം, കേരളത്തിൽ അവർക്ക് പിടിച്ചു നിൽക്കണം. കാര്യം ഈ പറയുന്ന കനലൊരു തരി എന്നൊക്കെ പറയുന്നത് പോലെ അവർക്ക് ഏതെങ്കിലും വിധത്തിൽ കേരളത്തിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയാണ് അവർ ഇന്ന് ഈ പറയുന്ന ന്യൂനപക്ഷ രാഷ്ട്രീയം പയറ്റുന്നത്.
വ്യക്തമാണ് ശ്രീ ജയരാജ് കൈമൾ.